idukki പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക നാളെ പ്രഖ്യാപിക്കും. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം നിലവിൽ 8 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നാളെ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം കഴിയുന്നതോടുകൂടി അന്തിമ സ്ഥാനാർത്ഥി ചിത്രം വ്യക്തമാകും.
പത്രിക പിൻവലിക്കുവാനുള്ള സമയം നാളെ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് അവസാനിക്കുന്നതോടെ idukki ലോക്സഭാ മണ്ഡലത്തിലെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക നിലവിൽ വരും. സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നവും നാളെ തന്നെ അനുവദിക്കും. സൂക്ഷ്മ പരിശോധന കഴിഞ്ഞതോടെ 8 സ്ഥാനാർത്ഥികളാണ് നിലവിൽ മത്സര രംഗത്തുള്ളത്. idukki മണ്ഡലത്തിലെ നിലവിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇങ്ങനെയാണ്: Advocate Joyce George CPIM, advocate Dean Kuriakose Indian National Congress, Russell Joy Bahujan Samaj Party, Saji Shaji Viduthalai Chiruthaigal Katchi, advocate Sangeetha Viswanathan Bharat Dharma Janasena, Jomon John സ്വതന്ത്രൻ, മനേഷ് സ്വതന്ത്രൻ, PK Sajeevan സ്വതന്ത്രൻ. ബാലറ്റ് പേപ്പറിൽ പ്രദർശിപ്പിക്കേണ്ട സ്ഥാനാർത്ഥികളുടെ പേര് കൃത്യമായി നൽകണമെന്നും സ്ഥാനാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനൽ കേസുകളുടെ വിവരങ്ങൾ 3 പ്രാവശ്യം മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കണമെന്നും വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർദ്ദേശം നൽകി. പൊതുസ്ഥലങ്ങളിൽ പോസ്റ്റർ, ബാനർ തുടങ്ങിയവ പ്രദർശിപ്പിക്കരുതെന്നും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ച് മാതൃകാപരമായ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കണമെന്നും വരണാധികാരി നിർദ്ദേശിച്ചു. ഏപ്രിൽ 8-ന് വൈകിട്ട് 3-ന് സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നങ്ങൾ നൽകും. Election desk, Idukki vision.